ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും തസ്നി വ്ളോഗിലോട്ട് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ട്രിപ്പ് പോവാം കേട്ടോ, മൂന്നാർക്ക്. ഞങ്ങളിപ്പോൾ രണ്ട് ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്യണം. അപ്പോൾ അതെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഡ്രസ്സുകൾ. പിന്നെ ഞങ്ങളിന്ന് പോകുമ്പോൾ ഫുഡ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഇന്ന് കൊണ്ടുപോകാനുള്ള. അങ്ങനെ ഇതൊക്കെയും മോളും ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കി പോകുന്ന വിശേഷമൊക്കെ വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ. പോണ് അതിൽ സൈക്കിൾ വെള്ളമാണ് ശരിക്കും പോലെ ഡ്രസ്സ് മക്കൾ എവിടേക്കാ പോണ്? എവിടേക്കാ ടൂർ പോണ്? ഡ്രസ്സ് ഒന്നും നാശാക്കല്ലേ? എവിടേക്കാ പോണ്? മൂന്നാറ്. അപ്പോൾ അതെ ഞങ്ങൾ കൊണ്ടുപോകാനുള്ള ഇതാട്ടോ. ഇതിൽ എൻ്റെ ഇക്കാൻ്റെ മോളും ഡ്രസ്സ് ഉണ്ട്. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ രണ്ട് കവറൊക്കെ വെച്ചിട്ടുണ്ട്, ആർക്കെങ്കിലും വൊമിറ്റ് ചെയ്യേണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വെച്ചിട്ട്. പിന്നെ അതെ നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ്. അപ്പോൾ ഇത് അപ്പം ഇത് ലഗേജിട്ട് ഞങ്ങൾ പോവാട്ടോ. നമ്മൾ വായോ, ഞങ്ങൾ വേറൊരു ഫാമിലിയും പാടുണ്ട് കേട്ടോ.
ഞാൻ ശരിക്കും അതാ ഉദ്ദേശിച്ചത്.
മാനത്തെ മണിച്ചിത്രത്തെ
കേവിയാ?
പിൽസോ ഇങ്ങോട്ടോക്കടി, ഇങ്ങോട്ടോക്ക്
ഇല്ലേ? ആ പോണ.
പിൽസോ, ഇങ്ങോട്ടോക്ക്. ഗേസ്, ഞങ്ങൾ അങ്ങനെ മൂന്നാർ പോവുകയാണ് ഗേസ്. പറ പിൽസ്, പറ മൂന്നാർ പോവാണ്. ആ ഞങ്ങൾ ഏകദേശം എറണാകുളം എത്താനായിട്ട്. അപ്പൊ ഞങ്ങള് കുറച്ചേരൊക്കെ ഇറങ്ങി നിൽക്കുകയാണ്. ഞങ്ങളെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മൂന്നാർ എത്തിയിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ഫ്രഷപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് നാളെ ഫുള്ള് മൂന്നാർ കറങ്ങിയിട്ട് നാളെ ഈവനിങ് അവിടെ തിരിക്കാന്നാ. അങ്ങനെ ഞങ്ങള് ഒരു ഏഴുമണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങി കേട്ടോ. തനൂസ് കിച്ചൺ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റൊക്കെ പോണം. വന്ന് ഉഷാറൊക്കെ പോയിട്ട് ഇനിയും എറണാകുളം എത്തിയിട്ടുള്ളൂ. ഇനി അത്യാവശ്യം നല്ല വണ്ടി ഓടാണ്ട്.
ഞങ്ങൾ വൈകിട്ടുള്ള ഫുഡുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ കയറി ഫുഡ് ഓർഡർ വിചാരിച്ച്, പക്ഷെ ഇവിടെ ദോശ ഒന്നുമില്ല. അപ്പോൾ മക്കൾക്ക് ഫ്രൈഡ് റൈസും പിന്നെ പൊറോട്ട അങ്ങനെയൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് വരട്ടെ. ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടുന്ന് ഏകദേശം ഇനി ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
അയ്യോ കഴിക്കുക.
ഇനി രണ്ട് രണ്ട് മണിക്കൂർ ഇനി യാത്ര ചെയ്യാണ്ട്. എന്റെ കര കാണുന്നുണ്ട്, ഇരുട്ടാണ്. ഇതെന്താ അത്, വണ്ടി ചെറുതാണ്. ഇപ്പൊ ടൈം ഏകദേശം ഒരു ഒമ്പതര ഒക്കെ ആയിട്ട്. അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. എന്താണ് ഫുഡ്? ഞങ്ങളിത് ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഒരു ചെറിയൊരു സെറ്റപ്പ് കണ്ടപ്പോൾ അവിടെ നിന്ന് കഴിക്കാൻ വെച്ചിട്ടാ. എന്താ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു ചെറിയൊരു സൗകര്യം കണ്ടിട്ടോ. ഇനി ഏകദേശം നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് പോവാ വെച്ചിട്ട് ഞങ്ങൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ. അപ്പൊ പിന്നെ അതിൻ്റെ ഒരു ഇഷ്യൂ വരില്ല. ഐറ ഐറ മോളെ ഓക്കെ അല്ലേ? ഇനി ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇൻഷാല്ല മൂന്നാറിലെത്തിയിട്ട് വണ്ടി നിർത്തുള്ളൂ. പിന്നെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് ഫുഡ് ആയതുകൊണ്ട് ഫുഡ് കേടുരുമെന്നൊരു പേടി ഉണ്ടായിരുന്നു പേടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോവാ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും അവിടുന്ന് ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മക്കൾ ഫ്രൈഡ് റൈസ് കഴിച്ചു, മക്കൾക്ക് വലിയ വിശപ്പില്ല. അപ്പോൾ ഞങ്ങൾ എന്താ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ വേറൊരു ഫാമിലി ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് ഫാമിലിയാണ്. ഇനി എന്തായാലും മൂന്നാറിൽ എത്തി ഒന്ന് ഫ്രഷ് ആവണം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ. ഐറ ഓക്കെ, ഞങ്ങളിത് ഫുഡ് കഴിക്കുന്നു കേട്ടോ. ഞാൻ കഴിക്കണ കാണിച്ചുതരാം. പാത്രത്തിൽ സംഭവം നല്ലൊരു വൈബാട്ടോ, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ്. മക്കളൊക്കെ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്.
അങ്ങനെ ഇതേ ഞങ്ങൾ ഏകദേശം മൂന്നാറെത്താനായിട്ടോ. അതിൻ്റെ ഇടയിൽ മക്കൾ ഛർദ്ദിച്ചിട്ട് ആകെ ബുദ്ധിമുട്ടായി. പിന്നെ റോഡ് ഭയങ്കര ബ്ലോക്ക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്തേണ്ട ടൈമൊക്കെ ഞങ്ങൾ ഞങ്ങളെപ്പോഴും മൂന്നാറെത്തേണ്ട ടൈം കഴിഞ്ഞു. പക്ഷേ റോഡ് ബ്ലോക്കായതുകൊണ്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത്. പിന്നെ മക്കളൊക്കെ ആകെ ടയേർഡായപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊരു ഹോട്ടൽ എടുക്കാൻ വെച്ചിട്ട്
അങ്ങനെ ഞങ്ങൾ ഫൈനലി ഹോട്ടലിനടുക്ക് എത്തിയിട്ടോ. ഞങ്ങളിത് ഗ്രീൻ ലൈറ്റ് ഹോട്ടൽസ് അവിടെ കേട്ടോ എത്തിയുള്ളത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ബുക്ക് ചെയ്ത റൂം ഇവിടെ അല്ല. ഇനിയും നോക്കുമ്പോൾ ഒരു അമ്പത് കിലോമീറ്ററും കൂടെ പോകാനുണ്ട്. പിന്നെ അത്രയും ഡ്രൈവ് ചെയ്യാൻ വയ്യ പറഞ്ഞപ്പോൾ ഞങ്ങൾ തൽക്കാലം ഇവിടെ റൂം എടുത്തുനിന്ന് ഇവിടെ സ്റ്റേ ചെയ്യാ വെച്ചിട്ടാട്ടോ. ഇപ്പം ഏകദേശം ടൈം പതിനൊന്നര ആയിക്കണു കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നാറെത്തി. ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു സിറ്റി ലാൻഡ് റിസോർട്ടിലായിരുന്നു. പക്ഷെ ഇനി അത്രയൊന്നും ഡ്രൈവ് ചെയ്യാൻ വയ്യ, മക്കൾക്കൊക്കെ ഭയങ്കര വാശിയായിട്ട് ഞങ്ങളിവിടെ സെറ്റായി.
അങ്ങനെ ഇതേ ഞങ്ങൾക്ക് റൂം കിട്ടി. ഞങ്ങളിതിപ്പോൾ ഏകദേശം റൂം കയറുന്ന സമയത്ത് പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയിക്കണു. എന്തായാലും പറയാതിരിക്കാൻ വയ്യ കേട്ടോ ഇയാളെ. ഇനി ആരെങ്കിലും മൂന്നാർ ട്രിപ്പ് പോകാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഹോട്ടലായിട്ട് കോണ്ടാക്ട് ചെയ്തോളൂ. അടിപൊളി റൂമും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു തന്നു. പിന്നെ അവിടെ റൂമില്ല, ആകെ റൂമേ ഇനി ബാലൻസേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ആ റൂം ഞങ്ങൾക്ക് രണ്ട് ഫാമിലിക്ക് വേണ്ടിയിട്ട് സെറ്റാക്കി തന്നു. ഇനി ഞങ്ങൾക്ക് കൂടുതൽ ഡ്രൈവ് ചെയ്യാനും വയ്യ, മക്കളും ആകെ ടയേർഡായി, ഞങ്ങളും ടയേർഡായി. അങ്ങനെ ഞങ്ങൾ ഈ റൂം എടുത്തു. ഇയാളെ പേര് അലി ഖാൻ എന്നാട്ടോ. നല്ല ഞങ്ങൾക്ക് വേണ്ടതൊക്കെ എല്ലാ ഹെൽപ്പും ചെയ്ത് തന്ന് അടിപൊളി റൂമായിരുന്നു. ബാത്റൂം കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിരുന്നു. ഞങ്ങളതൊക്കെ ഫസ്റ്റ് ചെക്ക് ചെയ്തു കേട്ടോ.
അങ്ങനെ ഫൈനലി ഞങ്ങൾ റൂമിലെത്തി. ഇതാണ് ഞങ്ങൾ എടുത്ത റൂം. വന്ന് ഉഷാറൊന്നുമില്ല, ആകെ ചടച്ചു. ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെയാണ് മൂന്നാർ ഫുള്ള് കറങ്ങാൻ പ്ലാൻ ചെയ്തിരിക്കണത്. അപ്പോൾ ഇതായിട്ട് ഞങ്ങളെ റൂം. ഞങ്ങൾ രണ്ട് ഫാമിലീസ് ഉണ്ട്. ഇല്ല, ഇപ്പം ഏകദേശം ടൈം പന്ത്രണ്ട് മണി ആയിക്കണു. ഇനിയിപ്പോൾ നാളെ രാവിലെ ഞങ്ങൾ പോകും. ഇത് ഇവിടുത്തെ ബാൽക്കണിൻ്റെ വ്യൂ കാണിച്ചു. എന്നിട്ട് പുറത്തുള്ള അത്യാവശ്യം നല്ല ഒരു റൂം തന്നെയാണ്. ഞങ്ങൾക്ക് നല്ല ലക്കി കിട്ടിയിട്ട റൂം. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. മോളെടുത്തോ? അപ്പോൾ ഇതേ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബാക്കി നാളത്തെ വീഡിയോ ആയിട്ട് വരാം. ഇന്നെന്തായാലും ഇവിടെ സ്റ്റേ ആണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കണ്. ഇനി നാളെ ഇവിടുന്ന് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ നാളത്തെ മൂന്നാർ മുഴുവൻ പറ്റുമെന്നറിയില്ല, ഞാൻ നോക്കട്ടെ. അല്ലെങ്കിൽ ഞങ്ങൾ ഒരു ദിവസം അവിടെ എക്സ്ട്രാ നിൽക്കും. അത് മൂന്നാർ ഫുള്ള് കഴിഞ്ഞിട്ട് ഇവിടുന്ന് തിരിക്കുള്ളൂ ഇൻഷാ അള്ളാ. അപ്പോൾ ബൈ.